നമ്മളിപ്പം സമയം ഇപ്പം എത്രയായി ഏ- ഏകദേശം ആരോമൽ?
ഒരു അഞ്ച് ഇരുപത്തഞ്ച്.
അഞ്ച് ഇരുപത്തഞ്ച്. എത്ര മണിക്ക് നമ്മൾ അക്കച്ചി പാറു ചേച്ചി എത്തും കൂടെ കറക്റ്റ്?
അഞ്ചര, അഞ്ച് മുപ്പത്തഞ്ച്.
ആ ഓക്കെ, അതിൽ കൂടുതലല്ലോ പീലി അല്ലേ? അപ്പം നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്.
ആ ബസ്സിലുണ്ടാ?
നിങ്ങൾ സൈഡിലേക്ക്. അതേ, നമ്മളെ പാറുക്കുട്ടി ഇതാ ബസ്സിലുണ്ടാകൂ.
ആ, ഓക്കെ.
നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. പാറുക്കുട്ടി ഇതാ നമ്മൾ എത്താനായി. കറക്റ്റ് ഇവിടെ അഞ്ചരയ്ക്ക് എത്തുന്ന വണ്ടിയാണ് കേട്ടോ. പാവൻ്റെ മോള് ടയേർഡായി വരികയാണ്. അവനെ പൊന്നു മോള് ചിരിക്കുന്നുണ്ട്.
ഹലോ.
ഓ, എൻ്റെ കുട്ടി ടയേർഡായി. അവന് മുത്തേ ടയേർഡായോ? ഏ, ഓക്കെ അല്ലേ? വേഗം പോവാ. അമ്മനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നേ. അവന് പറ്റോന്. അപ്പോൾ നമ്മൾ പോവാ അല്ലേ?
വീട്ടിൽ സ്പെഷ്യൽസ് ഒക്കെ റെഡിയാണ്.
എങ്ങനെ?
വീട്ടിൽ സ്പെഷ്യൽസ് ഒക്കെ റെഡിയാണ്.
എന്താണ്?
അഹങ്കാരി നിക്ക.
ആര് പറയാ?
ഒന്ന് ഇന്നെയല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, കഥയും പറഞ്ഞ.
ഏ, കഥയൊക്കെ പറയാനുണ്ട്. പാറുക്കുട്ടിക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്. അതൊക്കെ നമുക്ക് കേൾക്കാം. അപ്പൊ നമ്മൾ പോവല്ലേ? ഞാനും പാറുക്കുട്ടിയും പീലിയും കൂടി കയറാൻ പറ്റുമോ നോക്കാം. നീ നടക്കേണ്ടി വരും. ആ ഒരു വണ്ടിയാണ്. വരു, ഞാൻ വരണ്ടാ വരണ്ടാ പറ, അപ്പോഴും വന്നതാ. ഓക്കെ.